എടാ കിട്ടിയേ.
ഇപ്പൊ കിട്ടില്ല മീനെ.
ഉം, കിട്ടി കിട്ടി കിട്ടി. ഉം.
ആ മറിച്ച് പുറകോട്ട് മറിഞ്ഞു ഇരുന്ന് വലിയ ആദ്യത്തെ മീൻ അടിച്ചിരിക്കട്ടാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരാളെ ഞാൻ മീൻപിടുത്തം ട്രെയിനിങ് കൊടുക്കാൻ പോകണേ. അപ്പോൾ ദേ ആളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമേ. ഈ ആളെ കേട്ടോ നമ്മളിന്ന് ട്രെയിനിങ് കൊടുക്കാൻ പോണേ. അപ്പോൾ വെറൈറ്റി പേടി ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ എറണാകുളത്ത് Fishing ഹബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പനമ്പള്ളി എന്ന് പറയുന്ന ജിവിൻ ചേട്ടനിൽ നിന്ന് മേടിച്ച് ചൂണ്ട കേട്ടോ. ചൂണ്ട കൂടാണ്ട് ദേ നമ്മുടെ മുപ്പല്ലിയുണ്ട്, കോരിവലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലൊക്കെ ഞങ്ങൾ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. നോക്കാം, തകർത്ത് നോക്കാം. ദേ അവിടെ എറിഞ്ഞു, അവിടെ മീനുള്ള സ്ഥലമല്ലേ. ഇച്ചിരി ഞാൻ കയറട്ടെ, വെള്ളം ഇച്ചിരി കയറട്ടെ, ഇച്ചിരി കയറ്റി ഞാൻ വിളിച്ചു തരാം. അതിൻ്റെ അകത്ത് നമ്മൾ ചെറുമീനെ കുത്തണ രാത്രി വരുമ്പോൾ. ആ നോക്കിക്കേ, എറിഞ്ഞു നോക്കൂ. ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ്. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന കാശി എന്നാണ്. അപ്പോൾ ആശാൻ്റെ ശരിക്കും പേര് ദയാൽ എന്നാണ്. പിന്നെ നമുക്ക് നമ്മുടെ വൈബാണ് ആശാന് കിട്ടിയേക്കണത് കേട്ടോ. മീൻപിടുത്തവും കറക്കവും പരിപാടിയൊക്കെയാണ് കേട്ടോ. അത് കാരണം ഒന്നും നോക്കില്ല, എൻ്റെ കൂട്ടത്തിലൊക്കെ കൂട്ടി. ആശാൻ്റെ അച്ഛന് മെക്കാനിക്കാണ് പരിപാടി. പക്ഷേ ആ വക യാതൊരു ടേസ്റ്റും കിട്ടില്ല. നമ്മുടെ മീൻപിടുത്തം ഭ്രാന്ത് കൂടിയേക്കണ കാരണം ഒന്നും നോക്കില്ല, എൻ്റെ കൂട്ടത്തിൽ കൂടി. അത് കാരണം ഞാൻ ദേ നമ്മുടെ മുപ്പല്ലിയും ചൂണ്ട അങ്ങനെ എല്ലാ ആയുധവും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം കണ്ടോ, ഇത് മൊത്തം വയമ്പാട്ടോ. ഇത് നിറച്ച് വയമ്പ് ചാറുണ്ട്. ഒരു വലയുണ്ടെങ്കിൽ ഒറ്റ വീശി വീശാൽ മതി, വല നിറച്ച് വയമ്പ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വീശ് വല വീശാണ്ട്, വല വീശി കുറേ വയമ്പ് പിടിക്കാം. ഇത്ര നേരം ചൂണ്ട എറിഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അത് കാരണം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇരുട്ടാട്ടെ. ഇരുട്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മുപ്പല്ലി കോരുവലായിട്ടൊരു വൈറ്റ് പോയിട്ട് നോക്കാം. ഇനിയിപ്പം നമ്മുടെ പരിപാടി തുടങ്ങുവാണേ. ഇരുട്ടായിട്ട് വന്നേ ഉള്ളൂ, തുടങ്ങിയേക്കാം നമുക്ക്. നമ്മുടെ ആശാന് ചൂണ്ട മാത്രമല്ല കേട്ടോ, നമ്മുടെ വക ഒരു ചെറിയൊരു മുപ്പല്ലിയും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ തുടങ്ങാൻ പോയണേ. വീട്ടിലും ചേർമി പെട്ടെന്ന് ഓടിപ്പോയായിരുന്നു, കുത്തി കൊണ്ടിട്ടുണ്ട്. അമ്പോ അടിപൊളി സാധനം. ഇവിടെ കിടന്ന കേട്ടോ, പെട്ടെന്ന് ഓടിപ്പോയി. നമ്മൾ ആശാനെ കുത്താനൊരു അവസരം കൊടുക്കാന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ അതിനു മുമ്പ് അവൻ ഓടിപ്പോയാറ് നമ്മൾ തന്നെ കുത്തു കൊടുത്തു. അയ്യോ അയ്യോ പോലും ഇട്ടിച്ച് കമ്പി കയറ്റട്ടെ അവനെ. കയറട്ടെ, കുറച്ചുകൂടി കയറിയിരുന്നെങ്കിൽ കയറാൻ പാടാ. അവൻ്റെ തലക്ക ഉണ്ടാക്കണം. ഇതുണ്ടത് അടിപൊളി സാധനം. ഇയ്യാ ഓക്കെ, എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ. ഇതുണ്ടാ ഏറിനെ കണ്ട എങ്ങനെയുണ്ട് സാധനം? കൊള്ളാവാ? ആ ഇതാ പറഞ്ഞ് ടോർച്ചൊക്കെ അടിച്ച് നോക്കിയിരിക്കണമെന്ന് പറഞ്ഞ്. ഇതുപോലത്തെ മീൻ കാണും. ഉണ്ടാ എങ്ങനെയുണ്ട് സാധനം? അടിപൊളി സാധനമല്ലേ?
ഉം.
ആ ഇതുപോലത്തെ മീനെ കുത്തണ കാര്യമാണ് ഞാൻ പറയാം. അപ്പോൾ ടോർച്ചടിച്ച് നോക്കിയാലേ കുത്താൻ പറ്റുള്ളൂ.
ഉം.
കൊള്ളാവാ?
ഉം.
ആ പിന്നെ കണ്ടുപിടിക്കണ അറിയാം, വെള്ളത്തിൽ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ അടിച്ച് നോക്കണം. ഈ ടോർച്ചിൻ്റെ പോയിന്റില്ലേ കണ്ട, ഈ ടോർച്ച് പോയിന്റിൽ ഇങ്ങനെ കണ്ടുപിടിക്കണം മീൻ എവിടെയാണ് നിൽക്കണത്, ഓടാത്ത രീതി. എന്നിട്ട് വള്ളത്തിൽ തട്ടിയും മുട്ടിയൊന്നും ചെയ്ത് ഒച്ച ഇല്ലാത്ത രീതിയിൽ നിന്നാലേ മീൻ കിട്ടുള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ പതിയെ ടോർച്ച് വെള്ളത്തിൽ അടിച്ച് നോക്കി കണ്ടോ, കുത്തു കുത്ത് ഇറങ്ങി പോകാനിപ്പോൾ കുത്തിക്ക് കണ്ട ഇറങ്ങി പോണ് പെട്ടെന്ന് ആട്ടോ. കുത്ത് ആ അത് തന്നെ അത് തന്നെ. കമ്പി കമ്പിയിലുണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
കൊണ്ട് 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 കൊണ്ട്.
അങ്ങനെ തന്നെ പിടിച്ചോണേ.
ഉം.
അനക്കണ്ട അനക്കണ്ട, ഞാൻ പതി പറയാം പറയാം. ഞാൻ മുപ്പലിക്ക് അതിനെ കയറ്റി വെച്ച് തരാവേ, അനക്കരുതേ, ചിലപ്പോൾ പോവും.
ഉം.
പതിയെ കയറടാ. ആ ഇനി പതിയെ മുപ്പല് വലിച്ചു ഊരിക്ക്. പൊക്കിക്കോ, പതിയെ ഊരിക്ക്, വലിച്ചു ഊരിക്ക്. ആ ഊരി പോരും, കുഴപ്പമില്ല, വലിച്ചോ, വലിക്ക്.
അയ്യോ.
ആ പോരട്ടെ പോരട്ടെ. ആ കണ്ടോ കണ്ടോ, അയ്യോ മീൻ പോയി. ആ കണ്ടോ, പോയിട്ടില്ല പോയിട്ട്. കുത്തിയാ ഒന്നുകൂടി കുത്തിക്ക്. ആ കുത്തിയില്ലേ, വിടല്ലേ വിടല്ലേ. ആ അത് ഞാൻ അത് കമ്പിലോട്ട് കുത്തി കയറ്റി തരാം. അത് താഴ്ത്തിരിക്കും. അത് കയറട്ടെ കയറട്ടെ, അനക്കരുത് അനക്കരുത്, അത് പോകുവേ. ആ വള്ളം അകന്നു പോണോണ്ടാ. അതെ ഞാൻ പതിയെ എൻ്റെ മുപ്പലി കുത്തി മേലോട്ട് കയറ്റി തരാം. ആ ഇനി നിൻ്റെ മുപ്പലി ഊരിക്ക് ഊരിക്ക്, വലിച്ചാൽ ഊരി. ആ പോരട്ടെ പോരട്ടെ, പൊങ്ങട്ടെ. കണ്ടാണ് പോണ്, പൊക്കിപ്പിടി. ആ കൊള്ളാം, അങ്ങനെയുണ്ട്, കൊള്ളാം. ആശാൻ കൊഞ്ചിനെ കുത്തിയിട്ടുണ്ട്. ആ ഊരി അവിടെ തന്നെ ഇട്ടോ, അവിടെ കിടക്കട്ടെ. ആ അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തന്നെ പിടിക്കാം. ഒരു ചെറിയൊരു കൊഞ്ചും കുഞ്ഞും നമ്മുടെ ആശാൻ കണ്ടതാ. പക്ഷെ കുത്താൻ വേണ്ടി ഈ ചവറിൻ്റെ ഇടയിലോട്ടായിരുന്നു വള്ളം കയറി ചെല്ലില്ല. കാരണം ഞാൻ അവനെ കുത്തിയെടുത്ത് ചെറുത് ഒരെണ്ണം കിട്ടി. നമ്മൾ പോണ വഴി കൂടിയൊക്കെ നമ്മുടെ ആശാനും കൂടി കൊണ്ടുപോയി കേട്ടോ. നമ്മുടെ സകല സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി. കാടിൻ്റെ അകം വഴിയൊക്കെ കയറി. ചെറിയ ആറ്റുചമ്പിലാൻ തോന്നിക്കണം, നോക്കട്ടെ. കുത്തി കുത്ത് കൊണ്ടിട്ടുണ്ട്. ആറ്റുചമ്പിലാൻ തോന്നണം. ആ അതെ അതെ, കമ്പിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലായില്ല, ഒരു ഊഹം വെച്ചാൽ കുത്തിയതാ. ചെറുതാ, എന്നാലും കിട്ടിയവനെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാവേ. ദേ കിടക്കണം, ദേ കിടക്കണം. ആ അതിനെ കുത്തിക്ക്, എൻ്റെ പറ്റ വെച്ച് തന്നെ കുത്തണേ. തിരിച്ച് കമ്പി ആ അങ്ങനെ പിടി, എൻ്റെ പറ്റ ആണ്ടിരിക്കണേ കുത്ത്. ആ കൊണ്ടും തോന്നും കൊണ്ടും തോന്നും. ആ ആ ആ പതിയെ പതിയെ, ആ പതിയെ പൊക്കിയെടുക്കണേ. ആ ഇല്ല ഇല്ല, വള്ളം പോയി പോയില്ല, മീൻ പോയില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
കൊച്ചി അങ്ങനെ നീക്ക് നീക്ക്.
ഞാൻ അടുപ്പിച്ചില്ല അടുപ്പിച്ചില്ല. പതിയെ കമ്പി പൊക്കി, പതിയെ കമ്പി പൊക്ക്, പതിയെ പൊക്ക്, പതിയെ പൊങ്ങട്ടെ. ആ പൊങ്ങട്ടെ, പോരട്ടെ. അതിനകത്ത് മീനുണ്ട്, പോയിട്ടില്ല. ആ ഇനി പൊക്കി ചരിച്ച് പൊക്ക്, പൊക്കി അങ്ങോട്ട്. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്.
ഫസ്റ്റത്തെ മീൻ.
ആ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. കണ്ടാ, ഇങ്ങനെയാ കുത്തിയെടുക്കണത്. കണ്ടാ, തലക്ക് തന്നെ കുത്തിയേക്കണം. ഇത് കണ്ട, ഇത് നമ്മുടെ ആശാൻ ആദ്യത്തെ കുത്താട്ടാ, മുപ്പല്ലി കുത്തിയെടുത്ത സാധനം, ഒരു പൂളന. കണ്ടാ കൊള്ളാം. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ആദ്യത്തെ മീൻ അടിച്ചിരിക്കട്ടാ. അങ്ങനെയുണ്ട്. എന്നാ ഊരി വള്ളത്തെ ഇട്ടോ, അങ്ങ് ഊരി ഇട്ടോ, കൈ കൊണ്ടങ്ങ് ഊരിട്ടോ. ആ കുഴപ്പമില്ല, അവിടെ കിടന്നോണ്ട്, അത് ഒരു കുഴപ്പമില്ല, ഊരിയും കിട്ടോ കൈ കൊണ്ട്. ആ അവിടെ കിടക്കട്ടെ. തോടിനകത്ത് നല്ല മുഴുത്ത ചേർമീനുള്ള സ്ഥലം. ഞാൻ സ്ഥിരം ചേർമീൻ കുത്തണേ, നോക്കിക്കോണേ, നല്ല മുഴുത്ത വരാട് കാണും കേട്ടാ. കാണിനെ തലക്ക് കുത്തി താത്തി പിടിച്ചോണേ കേട്ടാ, ഞെക്കിയാൻ പിടിച്ചോളാം, വിടരുത്, എത്ര വലുതാണ് കുത്തി പിടിച്ചോണേ. ഇപ്പോൾ നമ്മൾ മീനെ കാണുമ്പോൾ കുത്തണം എങ്ങനെ അറിയോ?
ഉം.
ഈ ഈ ഇല കണ്ട, ഈ മുപ്പല്ലി തൊട്ടിരിക്കണ്ട, ഇത് മീനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊണ്ട് പറ്റേ കൊണ്ട് കുത്തരുത്, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇത്ര മീൻ ഇങ്ങനെ നടക്കുമ്പോൾ ഇത്രയും പൊക്കത്തിൽ മുപ്പല്ലിക്ക് ഇത്ര അകലം വേണം. അകലത്തിൽ നിന്ന് ഇങ്ങനെ പവറിലിങ്ങനെ കുത്തണം. പവറിലിങ്ങനെ കുത്തിയാലേ മീനെ കിട്ടുള്ളൂ. ആണെങ്കിൽ പറ്റേ കൊണ്ടില്ലും ചില മുപ്പല്ലി തട്ടി മീൻ ഓടിപ്പോകും. നമുക്ക് കുത്തി പവറിൽ കുത്താൻ പറ്റില്ല. അപ്പോൾ പൊക്കി പിടിച്ചിട്ട് നാളെ കറക്റ്റ് അതിൻ്റെ പൊക്കത്തൊരു കറക്റ്റ് എയിം പിടിക്കണം. കറക്റ്റ് ഉന്നം പിടിച്ചിട്ട് കുത്തണം. കുത്തിയിട്ട് ഇങ്ങനെ താത്തി പിടിക്കണം.
ഉം.
കൈ കുത്തിയിട്ട് പുറകോട്ട് വലിക്കരുത്, കുത്തി താത്തി പിടിക്കണം.
ഉം.
മനസ്സിലായോ?
ഉം.
ആ അങ്ങനെ കുത്താവളേ. ദേ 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 ഈ കിടക്കണ്ട, അത് എൻ്റെ മുപ്പല്ലി തൊട്ടിരിക്കണ്ടത്. ഈ കിടക്കണ മീനാ ഇത് കണ്ട, ഇത് കണ്ട, അത് ഇങ്ങനെ ഇത്രയും ആ ഇച്ചിരി ഇവിടെ മാറ്റി പിടി.
ഉം. ഉം.
അങ്ങനെ മുപ്പല്ലി ഇവിടെ ഇവിടെ പിടി.
ഉം.
ഇത് കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ ഇത് കറക്റ്റ് അതിൻ്റെ പൊക്കത്തിന് കുറച്ച് ഇച്ചിരി മാറ്റി പിടി, ഇച്ചിരി ഇങ്ങോട്ട് നീക്കി പിടി, ഇങ്ങോട്ട് നീക്കി പിടി, ഇങ്ങോട്ട് നീക്കി പിടി.
ഉം.
ആ അങ്ങനെ ഇങ്ങനെ ആ കുത്ത് ടൈറ്റ് ചെയ്ത് താത്തി കുത്തി താത്ത്.
കുത്തട്ടെ?
ആ അത് കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്. ആ മതി മതി മതി. ഇനി പതിയെ പൊക്കിയെടുക്കണേ, പതിയെ പൊക്കിക്കേ. ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, പതിയെ പൊക്കിക്കോ. കമ്പി പൊക്കി
കൊണ്ട്.
പിടക്കമുണ്ടോ കമ്പിയിൽ? ഇത് കൊണ്ടായിരുന്നു. അയ്യോ അത് ഊരിപ്പോയി, വിട്ടെ ഊരിപ്പോയി.
ഇല്ല, പോയി പോയി.
നമ്മളവിടെ വെച്ച് കുത്തിയ കുറുവ നമ്മുടെ ഫ്രണ്ട് പാഞ്ഞു പോവുക കേട്ടോ. നമ്മുടെ ആശാൻ കുത്തി കുത്തി കൊണ്ടായിരുന്നു. അതിൻ്റെ പുറത്തൊരു പാടുണ്ട്. വെള്ളത്തിൽ കൂടി നടക്കണ ഫുള്ളും പൊങ്ങി നടക്കണ്ട. അത് മീനാ, മറ്റേ പൊന്തെന്ന് പറഞ്ഞ മീനില്ലേ, നമ്മുടെ ഈ പഫർ ഫിഷ് ഇല്ലേ, ആ സാധനം പൊങ്ങി നടക്കണം കണ്ടാ. ആ വെള്ളത്തിൽ നടക്കണ്ട, ആ നടക്കണ മൊത്തം മീനാ. ഇത് കരിമീനൊക്കെ ഒരെണ്ണം അറിയോ, നമ്മൾ ഈ വല എടുത്തിട്ടേ കരിമീൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുവേ. ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് പതിയെ അനക്കിയാൽ മതി. Karimeen ഓടി വലക്കകത്ത് കയറും. അതിൻ്റെ അകത്ത് Karimeen നിപ്പുണ്ട്, നോക്കട്ടെ. അവൻ ഇറങ്ങി വരികയാണ്, നമുക്ക് അവന് പണി കൊടുക്കാതെ.
ആ തീ കൊണ്ട്.
ഇത് കണ്ട, നമ്മളവൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വല വെച്ചിട്ട് പതിയെ അനക്കിയാൽ കണ്ട വലക്കകത്ത് കയറി കണ്ട. Karimeen പിടിക്കും ഇങ്ങനെ പതിയെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുക വല. ഈ തലഭാഗം കണ്ട, ഈ തലഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വല വെക്കുവേ. വല വെച്ചിട്ട് പതിയെ അനക്കുമ്പോൾ നേരെ ഓടി വലക്കകത്ത് കയറും. കണ്ടാ Karimeen പിടിക്കണ്ട, ഇങ്ങനെ Karimeen പിടിക്കണം കണ്ടാ.
ഉം. ഉം.
ആ അടുത്ത പ്രാവശ്യം കാണിച്ചില്ല, അന്നേരം കോരി എടുക്കണേ.
ഉം.
കുത്ത് കുത്ത് കുത്ത്.
ജമോട്ട സാധനം.
ആ ഞമ്മടെ സാധനത്ത് കുത്ത്. ആണ്ട് പോണതിന് മുമ്പ് കുത്ത് കമ്പി എടുത്ത്. നിക്ക് നിക്ക് നിക്ക്. അതിൻ്റെ പറ്റ കൊണ്ട് വെച്ച് തലക്ക് കുത്തണേ. കൊടുത്തു കൊടുത്തു.
അത് കൂടി.
ആ കൊണ്ട് കൊണ്ട്
പിടിച്ചോ. ആ കൊണ്ട് കൊണ്ട്.
അത് പോയി കാണും, അത് പിടക്കാണ്ടിട്ട് പോയി കാണും. നോക്കട്ടെ, ഞാൻ നോക്കാം. അത് കുത്ത് പവറല്ലായിരുന്നു മറ്റേ, ഇല്ല അത് പോയി. അത് കുത്തേ പവറല്ലായിരുന്നു, അതാ ഇവിടുത്തെ പവറല്ലായിരുന്ന.
ഉം.
പവറിൽ കുത്തണേ.
ഉം.
ഈ മീനെ കാണുമ്പോൾ നല്ല പവറിൽ കുത്തണം കേട്ടോ, ഇല്ലെങ്കിൽ അത് ഊരിപ്പോവും.
ഉം. ഉം.
പുല്ലൻ പുല്ലൻ, അത് ഇതിൻ്റെ അകത്തൊരു പുല്ലൻ കൂടെ കണ്ടത്.
എന്ത്?
രണ്ട് മൂന്ന് കുത്ത് കൊണ്ടിട്ടുണ്ട്.
കൊണ്ട്.
അതിൻ്റെ അകത്ത് കിടന്നു ഓടി ഇറങ്ങിപ്പോയായിരുന്നു. കുത്ത് കൊണ്ട് കമ്പിയിലുണ്ട്. നോക്കട്ടെ. ആ പോണി കണ്ടാ, പുല്ലിനെ കിട്ടി, അടിപൊളി പുല്ല്. ഇത് കണ്ടത് ഒരു കട്ടപ്പുള ഈ ചവറിൻ്റെ പൊക്കത്ത് കയറി നിൽക്കും കേട്ടോ. സാധാരണ ഇത് അടിയിൽ കിടക്കണ സാധനം. പുള്ളി പൊങ്ങി മേളി വന്ന ഇത് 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 നേരെ വെള്ളത്തിനടിയിലോട്ട് പോകുമ്പോൾ ഞാൻ ഒന്നും ചെയ്യണ്ട, പൊക്കോട്ടെ. എന്താ നമ്മുടെ വള്ളത്തിൻ്റെ പറ്റായിട്ട് വരുക, വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി. പൊക്കോട്ടെ പൊക്കോട്ടെ. വേണ്ട, അടുത്തൊരു ചെറിയ പുല്ലൻ കുഞ്ഞിനെ കൂടി കുത്തിക്കിട്ടിട്ടുണ്ടേ. ആയിരിക്കണം കുളക്കോഴി ഇരിക്കണ്ട. രാത്രിയാകുമ്പോൾ ഇതുപോലെ ഒരുപാട് കിളികളെ കാണാൻ പറ്റും നമ്മൾ മീനിന് പോകുമ്പോൾ. കണ്ട കുളക്കോഴി ഇരിക്കണ്ട, അത് അത് പൊന്മാനായിരിക്കണം, ചെറിയ പൊന്മാൻ ആയിരിക്കണം കുളക്കോഴി.
ഉം, ഇത് വേറെ സാധനം.
ഇപ്പോൾ ടോർച്ചടിക്കണം കുളക്കോഴി. ഇതാ
ഉം.
എൻ്റെ പൊക്കത്ത് പൊന്മായിരിക്കണ്ട, ഇപ്പോൾ ടോർച്ചടിക്കണ പൊന്മാന, ചെറിയ പൊന്മാൻ.
ഉം.
അതായത് കോമൺ കിങ് ഫിഷ് എന്ന് പറഞ്ഞ സാധനം. കൊടുത്തോ കൊടുത്തോ കുത്തി. ഈ Karimeen പക്ഷെ അവനെ കോരാൻ പാടാ, കാരണം കുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ Karimeen കുത്തിയല്ലാത്ത, പക്ഷെ അവനെ കോരാൻ നിന്നാലേ അവൻ വീണ്ടും ആ കമ്പിൻ്റെ ഇടയിലിട്ട് കയറിപ്പോവും. ഓ പോലെ, കാരണം കുത്തിയിട്ടുണ്ട് അവനെ. ഈ അവനെ പൊക്കി എടുക്കലാണ് ഇനി പണി. എല്ലാ കമ്പിൻ്റെ കോലിൻ്റെ ഇടയിലും മീൻ ഇപ്പുണ്ട്. പക്ഷെ പോവല്ലേ പോവല്ലേ, ഇങ്ങനെ പോരട്ടെ. പോന്ന് പോന്ന് കണ്ടോ, അടിപൊളി കരിമീനാ. നാളെ അവനെ കുത്തിങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട് Karimeen കണ്ടാ.
ഉം.
ഇതാ ഞാൻ പറഞ്ഞ് നോക്കണമെന്ന് പറഞ്ഞു. ടോർച്ച് നോക്കിയിട്ട് അടിച്ചിങ്ങനെ നോക്കിയെന്നാലേ ഇതുപോലെ ഇഷ്ടം പോലെ മീൻ കാണും. അതിനൊക്കെ ഇങ്ങനെ മുപ്പല്ലി കുത്തിയെടുത്തോളണേ.
ഉം.
കണ്ട, ഇങ്ങനെ കറക്റ്റ് ടോർച്ച് പോയിന്റിൽ അടിച്ച് നിർത്തണം. അടിച്ച് നിർത്തിയിട്ട് വേണം കുത്താൻ. Karimeen നിൽക്കണ്ട, കണ്ട കണ്ട, ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് വാ. ആ നമ്മുടെ കൊഞ്ചിനെ ചവിട്ടി പൊട്ടിക്കല്ലേ. ഇത് നിൽക്കണ്ട, ഇത് കണ്ട നിൽക്കണ്ടതേ ഇല്ല, നോക്ക് കണ്ട.
ഉം. ഇച്ചിരി അങ്ങ് അടുപ്പിക്കാം.
ആ നിൽക്ക്, ആ അടുപ്പിച്ചേരാ അടുപ്പിച്ചേരാ. Karimeen പാളി വരുമ്പോഴേ കുത്താവുള്ളേ. നിൽക്കണ്ട Karimeen നിൽക്കണ്ട.
ഉം. ഉം, കണ്ടു.
ആ എന്നാൽ പതിയെ കമ്പിയങ്ങ് കയറ്റിക്ക് ഇറക്കിക്ക്. മുപ്പല്ലി പതിയെ ഇറക്ക്.
എന്തി?
ഇല്ലേ ഇതേ അതിൻ്റെ അടിയിൽ നിന്ന് ഇല്ലേ നിൽക്കണം.
ഉം.
ആ ഇല്ലേ, പതിയെ മുപ്പിൽ ഇറക്കി.
ഉം.
ഞാൻ പറയുമ്പോഴേ കുത്താവുള്ളേ, അതിങ്ങനെ പാളി വരും. ആ ഇല്ല ഇല്ല അങ്ങോട്ട് അത് ഇല്ലേ നിൽക്കണ്ട.
ഉം.
ആ ഇറച്ചികൂടി ഇറക്കി ഇറക്കി പതിയെ ഇറക്കി ഇറക്കി വിട്ടെ. കമ്പി പതിയെ വെച്ച് പറയാം പറയാവേ, പറയുമ്പോഴേ കുത്താവുള്ളേ. ഇപ്പോൾ കുത്തല്ലേ, അവൻ തിരിഞ്ഞ് വരട്ടെ. തിരിയട്ടെ തിരിയട്ടെ. അങ്ങനെ കുത്തിയാൽ കിട്ടിയല്ലോ Karimeen. പാളി വരുവേ, ഞാൻ പറയാവേ. ഇച്ചിരി ഇച്ചിരി കൂടി തിരട്ടെ, ഇച്ചിരി കൂടി തിരട്ടെ. അവൻ തിരിയുന്നുണ്ട്. തിരിഞ്ഞ് കറക്റ്റ് തിരിഞ്ഞ് വരുമ്പോൾ ഞാൻ പറയാവേ. അവൻ തിരിയും തിരിയും തിരിയും. പതിയെ ഇറക്കി കമ്പി, പതിയെ കമ്പി ഇറക്കി. ആ ഇറക്കി പിടിച്ചു ഇറക്കി. Karimeen നിൽക്കണ്ട.
ഉം.
ആ ഇച്ചിരി ഇറക്കി പിടിച്ച് അതിൻ്റെ കറക്റ്റ് ഉന്നം പിടിച്ചേ, കറക്റ്റ് ഉന്നം പിടിച്ചേ. തല കൂടുതൽ ഒറ്റ. അയ്യോ കുത്തുകൊണ്ട് അറിയാമോ, അവൻ കുത്തുകൊണ്ട്. അയ്യോ വിട്ടുപോയി. ശരി, ആ കമ്പിയിലുണ്ട്, എൻ്റെ കമ്പിയിലുണ്ട്. നിൻ്റെ കമ്പി കൊണ്ടിട്ട് അവിടെ നിന്ന് ഊരി പോന്ന് ഏ വന്നപ്പോൾ ഞാനൊരു കുത്തു കൊടുത്തു.
ഇത് ചെളുമ്പല അതിൻ്റെ അകത്തിരിക്കുന്നത്.
ആ അയ്യോ എൻ്റെ കമ്പി ഊരിപ്പോയി.
ശേ, എൻ്റെ കമ്പിന്ന് ഊരിപ്പോയി. നമ്മുടെ ആശാൻ കുത്തി കേട്ടാ, കുത്തി കറക്റ്റായിട്ട് കൊണ്ടിട്ട് അവൻ തെറിച്ച് വന്ന് ഞാനൊരു കുത്തു കൊടുത്തു. എൻ്റെ കമ്പി കിടന്ന പിടച്ചാ പിന്നെ ഊരിപ്പോയി. ശ്രദ്ധിച്ച് കൈ ബാലൻസ് ആവണം കമ്പി, എന്നാലേ അത് കുത്തിയാൽ കൊള്ളുള്ളൂ. നല്ലപോലെ ബാലൻസ് ആക്കി പിടിക്കാൻ കൈ പിടിക്കണം കേട്ടോ. അടിപൊളി ഒരു കാഴ്ച കാണിച്ചില്ല. ഞാൻ നിൽക്കാൻ കിടക്കണ മൊത്തം ടോർച്ചടിക്കണ ഇത് താറാവാ, മൊത്തം താറാവിനെ തീറ്റാൻ വേണ്ടി വെച്ചിരിക്കണ കണ്ടാ. മൊത്തം ദേ പുഴ ഇറങ്ങി കിടക്കുക. ആ അടിപൊളി കാഴ്ച. കുത്ത് കുത്ത്. ആ കൊണ്ട് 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 കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട് കൊണ്ട്. നിൽക്ക്, ഞാൻ അടുപ്പിച്ച് വെള്ളം അടുപ്പിച്ചിട്ടാ. പതിയെ പൊക്കിയെടുക്കണേ. നിൽക്ക് നിൽക്ക്, തള്ളത് പതിയെ കമ്പി പൊക്കിക്കോ. എന്നെ തൊണ്ട് പതിയെ പൊക്കി കമ്പി. പോരട്ടെ പോരട്ടെ, പതിയെ പൊങ്ങട്ടെ. ആ അങ്ങനെയാണ് കമ്പി പതിയെ പതിയെ എടുത്ത് പതിയെ ചുമ്മാ ഇങ്ങനെ പൊക്കിയെടുത്തു. ആ എടുത്ത് വെള്ളത്തിട്ടു. ഏ പിന്നെ അടുത്ത കൊഞ്ച് എൻ്റെ കരട്ട് കൊള്ളല്. ആ അതിനകത്തോട്ട് ഒരു ചേറുമീൻ കയറി പോയിട്ടുണ്ട്. പതിയെ കൊള്ളാം. അയ്യോ കൊണ്ടാ ഇടിച്ചനക്ക് പോയി കണ്ട ഊഹം വെച്ച് കുത്തിയതാ, കൊണ്ടില്ല. ഇതിൻ്റെ അകത്തോട്ട് അവൻ ഇടിച്ച് കലക്കി കയറിപ്പോയിട്ടുണ്ട്. കരക്കോട്ടാന്ന് കൊണ്ട് ചാടി കയറിപ്പോയി. മുഴുത്തവരാ. ഓ അയ്യോ ഇറങ്ങിപ്പോയി. ഷോ ഉണ്ടാവും ചാടി ഇറങ്ങിപ്പോയി. മുഴുത്തവരായിരുന്നു. ഒരു ആറ്റിയമ്പലിനെ കണ്ട് വള്ളം പെട്ടെന്ന് പോകുന്ന കാരണം ഒരു കുത്തങ്ങ് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പോവാതിരുന്നാ കുറച്ച്. ഏ കിടിലൻ സാധനം, മൂന്ന് പല്ലും കയറിയിട്ടുണ്ട്. വേണ്ട, നമ്മുടെ ആശാനെ വിശക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാവേ. ഇപ്പം തന്നെ കാണിച്ചു തരാം. ദേ ചേറുമീൻ ഇവിടെ കിടപ്പുണ്ട്. ഈയ്യ നമ്മുടെ ചേറുമീൻ. പിന്നെ കൊഞ്ചും കരിമീനൊക്കെ ആയിട്ട് ഇപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. ദേ Karimeen, ആറ്റിയമ്പല്ലി, കൊഞ്ച്, നമ്മുടെ ആശാൻ കുത്തിയെടുത്ത കൊഞ്ചൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ ഒന്നുകൂടി പോകാവേ. അങ്ങനെ ദേ വീണ്ടും ദേ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ രണ്ടും ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ചാട്ടെ എന്നാങ്കിലൊക്കെ മീനെ നമ്മുടെ ആശാനെ കൊണ്ട് കുത്തിയടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ആറ്റിയമ്പലി കണ്ട ഈ കണ്ട പതിയെ കമ്പിയാ തടിയിട്ട് പറ്റ പിടി ഇറക്കി വിട്ടെ. പതിയെ വിട്ട് തിരിച്ചു പിടി കമ്പി. തിരിയട്ടെ തിരിയട്ടെ തിരിയട്ടെ. ആ അങ്ങനെ ഇച്ചിരി പതിയെ തടിയിൽ മുട്ടിച്ചേ. ആ ഇനി കുത്തിക്കോ. ആ അതാ കുത്തി കൊണ്ടിട്ട് തെറിച്ച് പോയി. അത് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ കുത്തണം. ഇതുണ്ടതേ ആമ നിൽക്കണ്ട, ഇതിൻ്റെ അടിയിൽ നിൽക്കണ്ട.
ഉം.
ഇത് കണ്ടോ, ഈ കാണണ്ട.
ഉം.
ഇത് ഇതുപോലെ രാത്രിയിൽ പോകുമ്പോൾ ഇഷ്ടംപോലെ സാധനത്തിനെ കാണാൻ പറ്റും.
ഉം.
ഉണ്ടോ കിടക്കണ്ട കിടക്കണ കിടപ്പുണ്ട. ആ ഇങ്ങനെ രാത്രിയിൽ പോകുമ്പോഴേക്കും ആമേനെയും പാമ്പിനെയൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. പോണതിന് മുമ്പ് കുത്തണേ, കുത്തിക്ക് ഓട് ഓട് ഓട്. ഉന്നം പിടിച്ചു കുത്തു, ഉന്നം പിടിച്ചു കുത്തു. ഓ അയ്യോ കുഴപ്പമില്ല, അത് പോയാ.
അത് പോയി, അത് പോയി. ദേ, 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 ദേ.
ആ അവനാ കാട്ടി കയറി.
ആ, അത് പോണു.
അത് പോട്ടെ, നമുക്ക് അടുത്തന്നെ പിടിക്കാം.
ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങനെ പറ്റും.
ഏ
ഇവിടം വരെ ഇങ്ങനെ കടയായിരുന്നെങ്കിൽ ആൾക്കാർ വന്ന് മാങ്ങ പറിച്ചു.
ആ അതിങ്ങനെ വള്ളത്തെ പോണവരൊക്കെ കുറേയൊക്കെ പറിച്ചെടുത്തോണ്ട് പോകും. അതിവിടെ ആൾത്താമസമൊന്നും ഇല്ലാത്ത കാരണം ചുമ്മാ ഇങ്ങനെ കിടക്കണ. പഴുത്തിട്ടില്ല, മൊത്തവും പച്ച. ആ അറ്റുചമ്പി ഇവിടെ നിൽപ്പുണ്ട്, കുത്തിയെടുക്കട്ടെ ഞാൻ. ഇത് കണ്ടോ, ഇങ്ങനെ കമ്പി ഇവിടെ കൊണ്ടുപോയി വെക്കണം ഇങ്ങനെ. എന്നിട്ട് വേണം കൊറ്റ കുത്ത് കറക്റ്റ്. അതിന് ഒരു ഉന്നം പിടിച്ചിട്ട് അതിന് കറക്റ്റ് കുത്തണം. അയ്യോ കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് കൊണ്ടോടും. നമ്മൾ പൊക്കത്തുനിന്ന് ഒരുപാട് പൊക്കത്തുനിന്ന് കുത്തല്ലേ, മനസ്സിലായോ? നമ്മൾ ഇത്രയും നിൽക്കുമ്പോൾ നമുക്കൊരു പവർ കിട്ടണം കുത്താൻ, മനസ്സിലായോ? അപ്പോൾ അതേപോലെ വേണം കുത്താൻ കേട്ടോ. ആ എന്നതാ
ആമ്പലോടിക്കാം.
ആ പറിക്ക് പറിക്ക്. നമ്മുടെ ആശാനി ആമ്പൽ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, ആമ്പൽ വേണം. എന്നാ പറിച്ചെടുക്ക്, ഏതാന്ന് വെച്ചാൽ പറിച്ചോ. വീടല്ലേ, പറിക്ക് പറിക്ക് പറിക്ക്. ആ പോരട്ടെ പോരട്ടെ, മസിൽ മസിൽ പിടിച്ച് വലിക്ക്, പോരട്ടെ. നല്ല പവറിൽ വലിക്ക് തെറിച്ച് വെള്ളത്തിൽ പോലെ അങ്ങനെ പറിച്ച് പുറകോട്ട് മറിഞ്ഞു പോകും. ഇരുന്ന് വലി ഇരുന്ന് വലി. ഇനി പുറകോട്ട് വലിക്കുമ്പോൾ അത് പൊട്ടിപ്പോന്നാൽ തിരിച്ച് പുറകോട്ട് നേരെ മുങ്ങിയും കിട്ടി വെള്ളത്തിൽ. ആ ആ എന്നാൽ അത് പിടിച്ചോണ്ടിരുന്നോടാ. അപ്പോൾ തന്നെ നമുക്ക് അടുത്ത മീനെ പിടിക്കാം. അത് ഈ കമ്പിൻ്റെ അടിയിലേ ഒരു ആറ്റുചെമ്പിൽ ഇരിപ്പുണ്ട്. നമ്മുടെ കണ്ടോ, പുറത്തിറങ്ങി കണ്ടോ കണ്ടോ കണ്ടോ
ഒരു മാലയുണ്ട്,
ആറ്റുചെമ്പിൽ ഉണ്ടോ, കുത്തിയിട്ടുണ്ട്. ആ ഇപ്പം അവനെടുത്ത് തരാവേ. ദേ നമ്മളെ ആറ്റുചെമ്പിലിനെ കുത്തിയ സമയത്തേ നമ്മുടെ ആശ ചെറിയൊരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. പോലെ പോലെ നീ കാണിച്ചത് എന്നാ സംഭവം ഉണ്ടാക്കിയത് എന്നാ?
മാല ഉണ്ടാക്കിയത്.
ഇത് കണ്ടോ, ഇത് ഇപ്പൊ പറിച്ച ആമ്പൽ കൊണ്ട് ആശാൻ അവിടെ നിന്ന് മാല ഉണ്ടാക്കിട്ടാ.
അയ്യോ,
വേണ്ട, ഇതൊക്കെ നമ്മുടെ നൊസ്റ്റാൾജിയ കണ്ടോ. നമ്മുടെ പയ്യനും അതേ പരിപാടിയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. കൊള്ളാം. ദേ ദേ ഇത് കണ്ടതേ, ഇതിൽ നോക്ക് സാധനം എങ്ങനെയുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കണ്ടത് ഒരു പുല്ലൻ ചത്ത കണ്ടത്.
ഉയ്യോടോട്
അങ്ങനെ കുത്തണ്ട, അത് പോട്ടെ. അത് ഈ വലക്കാരെ
എന്റെ അമ്മച്ചി. ഓ,
കണ്ട, ഈ ഉടക്ക് വലക്കാരെ, ഉടക്ക് വലയിൽ ഉടക്കി.
നമുക്ക് ഈഞ്ഞ എടുത്തോണ്ട് വരാം.
ഇതിനെന്താ ചത്ത് ചീഞ്ഞു പോയ സാധനത്തിന് നമുക്കെന്നാ അതിനെ അതവിടെ കിടന്നോട്ടെ, അനക്കണ്ട. ഉടക്കുവലക്കാരെ വലയിൽ ഉടക്കിയിട്ട് പോണത്.
എന്നെ സഹായം എങ്ങനെ കൂട്ടിയെടുത്താ
ആ അത് പൊക്കോട്ടെ കേട്ടോ, വിട്ടേര് വിട്ടേര് പോട്ടെ. അതിൻ്റെ വാല് മാത്രം കാണാം കണ്ട, ഏതെന്നറിയോ?
ഉം ദേ ഇതല്ലേ.
ഇതേ അതാ വാല്. അപ്പോൾ ആട്ടോ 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 വാല് ചേടാ, അവനിവിടെയാണ് താന്ന്. അങ്ങനെ കുത്തണ്ട, നോക്കട്ടെ നോക്കട്ടെ, അവൻ പൊങ്ങി വരുവേ. കമ്പി കൈ കറക്റ്റ് പിടിച്ചോണം. ദേ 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 പോണു ദേ പോണു ദേ പോണു. ഈയ അവളടിപ്പിച്ച.
പോലെ പോലെ അങ്ങനെ പോലെ അങ്ങനെ പോലെ വെറുതെ പോലെ പോലെ പോലെ
ദേ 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 പോണു പോണു. നിക്ക് നിക്ക് നിക്ക്. ഓ, ദേ, ദേ, അവിടെ അല്ല അവിടെ അല്ല. ദേ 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 ഇവിടെ താന്നിട്ടുണ്ട്. ഏ അവൻ പോയാ? ഇല്ല ഇല്ല, ദേ ദേ കിടക്കണ്ട, ദേ കിടക്കണ്ട. ദേ ഈ ഈ ഈ കിടക്കണേ. ദേ ഇത് പദ്യം മാറ്റി തരാൻ കാണിച്ചു. ഇത് കണ്ടാ, ദേ കണ്ട കണ്ട കാണാ.
ഓണ്ടനെ കൊഞ്ച അടിക്കുന്നേ.
നിക്ക്, ഇത് കണ്ടത് നിക്ക് നിക്ക്, ഞാൻ വളം അടുപ്പിച്ചു തരാം, വളം അടുപ്പിച്ചു തരാം. ദേ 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 അയ്യോ കണ്ടോ കണ്ടോ കണ്ടോ. ചേടോ അവനിങ്ങോട്ട് പോകും. ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് ചവറിനകത്ത്. ഉറക്കം കുത്തി എന്നാ അതിൻ്റെ കുത്ത്, അതിനെ കുത്തുന്ന.
ആ അത് കുത്തു കൊണ്ടും തോന്നുന്നു. പതിയെ പൊക്കി, കമ്പി പൊക്കി.
പവർ അത് ഓടിക്കണം.
ആ ഇല്ല, അത് കൊണ്ടായിരുന്നു. കമ്പിയിലുണ്ട്, കമ്പിയിലുണ്ട്, കമ്പി അത് ഊരിക്കളയരുത്, കമ്പിയിലുണ്ട്.
എടാ കിട്ടിയേ പള്ളി.
നിക്ക് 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 നിക്ക്, ഈ കമ്പ് ഊരിക്കളയട്ടെ. തേങ്ങ തൊണ്ട് ഊരിക്കള. ആ ആ ചവറ് പതിയെ ഊരിക്കളഞ്ഞ്, ചവറ് പറഞ്ഞ് എടുത്ത് കളഞ്ഞ്.
ഉണ്ട്.
കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട് സാധനം?
ഉറക്കമാറ്റി
ആ അതാ പറയാ, അങ്ങനെ കുത്തണ കാര്യം പറഞ്ഞു. കണ്ടാ കണ്ടാ.
ഉറക്കമത്തിയേക്ക് ഉറക്കമത്തി വരാൻ.
ആ ഇപ്പൊ അടുത്ത നമുക്ക് നോക്കാവേ. കുത്താണ്ട് പോണാണ്ട് പോണാണ്ട് പോണ കുടു കുത്ത്. ആ അവിടെയല്ല, അത് പോയി. അത് ഉന്നം പിടിച്ച് കുത്ത, അത് പോയി. ഇത് പോണു, ഇത് പോണു. കണ്ടോ?
പൊന്നെ അടുപ്പിക്കാതെ ഞാനെങ്ങനെ കുത്താണ്?
ആ വെള്ളം അടുപ്പിച്ചില്ല, വെള്ളം അടുപ്പിച്ചില്ല. ഇത് ഇത് കണ്ടോ കണ്ടോ കിടക്കണ്ട.
ഇല്ല.
ദേ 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 നോക്ക്, ദേണ്ട ദേണ്ട ടോർച്ച് അടിക്കരുതോ ഇല്ലേ? അങ്ങനെ കണ്ട.
ആ
ആ ഇച്ചിരി പതിയെ കമ്പി ഇറക്കി, കമ്പി ഇറക്കി, കമ്പി ഇറക്കി കറക്റ്റ് ഉന്നം പിടിച്ചേ, കറക്റ്റ് ഉന്നം പിടിക്ക്, കറക്റ്റ് ഉന്നം പിടിച്ച് കുത്ത്. ആ അത് കൊണ്ട് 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 കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട്. ആ മതി മതി, അത്രയും താത്തിയാൽ മതി, ഒരുപാട് താത്തണം. ഇനി പതിയെ പൊക്കി കമ്പി, പതിയെ പുറോട്ട് വലിച്ച്. ആ പോരട്ടെ പോരട്ടെ, ആ പോരട്ടെ.
പോയാ
ഏ പോയാ? ഇല്ല ഇല്ല ഇല്ല, അത് കളഞ്ഞു കളയില്ല, കമ്പിക്കകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ അതാ പറഞ്ഞു കുടഞ്ഞ് കളയായിരുന്നു. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പതിയെ ഉന്നം പിടിച്ച് കുത്തണം. കണ്ടാ ഇപ്പൊ കിട്ടില്ലേ മീനെ?
കിട്ടി കിട്ടി കിട്ടി.
കണ്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്?
കൊള്ളാത്ത
ആ ആ കൊള്ളാം, അതാ ഉന്നം പിടിച്ച് കുത്തണമെന്ന് പറഞ്ഞു. ആ
അതിൻ്റെ ഇടയ്ക്ക് ഈ ടോർച്ച് ചവിട്ടി ചെയ്യുന്നത്
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്തന്നെ പിടിക്കാം. വലിയ കുറുവറ. ആ ആദ്യത്തെ പോലെ ഉന്നം പിടിച്ചേ, കറക്റ്റ് ഉന്നം പിടിച്ചേ, പതിയെ പതിയെ കറക്റ്റ് രണ്ട് കൈക്കും പതിയെ ചൂടി താത്തി കമ്പി, ചൂടി താഴെ ചൂടി താഴെ ഉന്നം പിടിച്ച് കുത്ത്.
കുറച്ചൊന്നും പിടിച്ചു.
ആ കുത്ത് കൊണ്ട് തെറിച്ച് പോയി.
ഉണ്ട് ഉണ്ട് കിടക്കണ്ട്.
ഏ പിടക്ക പിട പിടക്കമുണ്ടാ? ആണാ?
ആ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ. ആ പിടക്കൊണ്ട് പിടക്കൊണ്ട് പിടക്കൊണ്ട്.
കണ്ട ഞാൻ പറഞ്ഞില്ലേടാ.
ആ പതിയെ പൊക്കട്ടെ, പതിയെ പൊക്കി. ആ പതിയെ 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 അങ്ങനെ പൊക്കി ചിലപ്പോൾ ഊരിപ്പോവും.
വാശി
കമ്പിക്കകത്തുണ്ടാ?
കമ്പിയിലുണ്ട്.
അയ്യോ ദേ ഊരിപ്പോയി.
അയ്യോ
അയ്യോ ദേ ശേ ഊരിയില്ലേ പോയി.
അയ്യോ
അയ്യേ കമ്പിക്കകത്ത് ഉണ്ടായിരുന്നേ.
ഓ ശേ
ഹോ ശരിയാവനല്ലോ ഓരോ കുത്തുമ്പോൾ. ആ അതാ അങ്ങനെ വേണം, ഉന്നം പിടിച്ച് വേണം കുത്താൻ കേട്ടാ. നല്ല പവറിൽ കുത്തണം. വലിയ ചേർമീനൊക്കെ ആണെങ്കിൽ വിടരുത്, കറക്റ്റ് കുത്തി അങ്ങ് പിടിച്ചോളണം കേട്ടാ.
തലക്ക്
ആ തലക്ക് തന്നെ. പിടി പിടി കമ്പി പിടി. അയ്യോ ആണ്ടോ കണ്ടാ. അയ്യോ ഞാൻ പറഞ്ഞില്ലേ, എന്നാ വലിയ പുലനാ. ശേ കണ്ട കണ്ടാ നിൽക്കണ്ട. ആ ആ അതിന് കുത്തണ്ട, അവിടെ ഇന്നോട്ടെ നിൽക്കണ്ട.
വീഡിയോയിലെടുത്താണ് കണ്ടാ ആ സാധനം കണ്ട്
ആ കണ്ടാ നിൽക്കണ്ട സാധനത്തെ കണ്ടായിരുന്നാ? ആ ഇപ്പോൾ വരും ഇവിടെ. കണ്ടത് ഇതിൻ്റെ അകത്ത് ഇപ്പുണ്ട്. മൊത്തം കൊക്കായിരിക്കും കണ്ടത്. ഇതുണ്ടോ
പാടത്ത് കൊഴുത് കഴിഞ്ഞിട്ട്
കണ്ടോ മൊത്തം കൊക്ക് കയറിയിരിക്കണ്ട. അപ്പോൾ അതേ നമ്മുടെ പരിപാടി ഞങ്ങൾ നിർത്തുക കേട്ടോ.
തിരിച്ചു വരും.
നിർത്തി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ വരും. ഇപ്പോൾ ഒരുപാട് സമയമായി. അപ്പോൾ എൻ്റെ ആശാനും വിശക്കൊണ്ട് എനിക്കും വിശക്കൊണ്ട്. അപ്പോൾ നമ്മൾ ആശാനെ ട്രെയിനിങ്ങിന് വേണ്ടി പോയതാണ്. അന്നും അടിപൊളിയായിരുന്നു കേട്ടോ. അതേ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറുന്ന പാലത്തിൻ്റെ അടിയിൽ കൂടി കുനിഞ്ഞിരുന്ന് നുഴഞ്ഞു കയറി പോവുക. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പരിപാടി നിർത്തി. ഇനി എന്തെങ്കിലുമൊക്കെ എൻ്റെ ആശാൻ നല്ല അടിപൊളി മീൻപിടുത്തക്കാരനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വന്ന സമയത്ത് അടിപൊളി ഒരു വീഡിയോ കാണിക്കാവേ. കിട്ടിയ മീനെ കാണിച്ചില്ല. അപ്പോൾ ഇന്ന് തീർത്ത മീൻ കുറവാണ്. തീർത്ത മീൻ കുറവാണ്. നമ്മൾ ട്രെയിനിങ്ങിന് പോയതാണ്. എന്നാലും എന്തേ ഞാൻ രണ്ട് ആറ്റ് ചെമ്പല്ലി, ആശാൻ തേര് ആറ്റ് ചെമ്പല്ലിയും ഒരു ഉറക്കമുത്തിനെ കുത്തിയെടുത്ത് കേട്ടാ. അപ്പോൾ അതെ എല്ലാ പരിപാടിയും ഞങ്ങൾ വീട്ടിൽ വന്നു. അതെ ഞങ്ങളുടെ ഈ മീൻപിടുത്തവും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരേ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാവേ.